രാജ്യത്തിട്ട് അങ്ങ് സ്നേഹിച്ചിട്ട് അവർ നേരെ എന്താ ചെയ്യുക? ആര് പിടിച്ചാലും ഞാൻ ഈ പറഞ്ഞതുപോലെ കസ്റ്റംസ് പ്രിവെന്റീവിനെയാണ് ഏൽപ്പിക്കേണ്ടത്. ആ എയർപോർട്ടിൽ വരുന്ന പാസഞ്ചേഴ്സിനെ കസ്റ്റംസിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ അവർ ഈ സ്ക്രീനിൽ ഈ സാധനം കാണുന്നുണ്ട്. പല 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 തരത്തിലുണ്ട് കേട്ടോ, അതിലൊരു തരമായി പറയുന്നത്. അത് കണ്ടാൽ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് കടത്തി വിടുകയാണ്. പാസഞ്ചർ എന്ത് കേൾക്കും? അള്ളാ പടച്ചോനെ കഴിച്ചിലായല്ലോ. അപ്പൊ തന്നെ ഇവന്റെ ബാക്കിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നു, അവന്റെ ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്യുന്നു. ഇതൊക്കെ ഇപ്പം അന്വേഷിച്ചാൽ കണ്ടെത്താൻ പോകുന്ന കാര്യങ്ങളാണ്. പുറത്ത് നിൽക്കുന്ന പോലീസിന്റെ ഡാൻസാഫ് ടീം അടക്കമുള്ള പോലീസുകാർ ചാടി വീഴുന്നു, പിടിക്കുന്നു, നേരെ അങ്ങോട്ടോ കൊണ്ടുവന്ന് നേരെ എയർപോർട്ടിലേക്ക് വരുന്നതിന് പകരം അവിടെ അത് ഡിപ്പോസിറ്റ് ചെയ്ത് അതിൻ്റെ പതിനഞ്ച് ശതമാനത്തിൻ്റെ റെസീറ്റും വാങ്ങി കീശയിലിട്ട് പോകേണ്ട പോലീസുകാർ ആ പതിനഞ്ച് ശതമാനം വേണ്ടാന്ന് വെച്ചിട്ട് പുറത്തേക്ക് പോകുന്നു, ഓരോ സെൻറ്ററിൽ പോകുന്നു, ഇവരെ പിടിക്കുന്നു. എങ്ങനെയാ പിടിക്കുന്നത്? കള്ളമുതൽ one nought one nought two C R P C എന്ന് പറയുന്നത്, one nought two C R P C എന്ന് പറയുന്നത് കളവ് മുതലിൻ്റെ തൊണ്ടി റിക്കവറി ചെയ്യുന്നതാണ് one nought two C R P C. ആ one nought two C R P C കളവ് മുതൽ, എങ്ങനെയൊരു കളവ് മുതലുണ്ടാവുക? കളവ് മുതലുണ്ടാവണമെങ്കിൽ ആരുടെയും സാധനം കട്ടെടുക്കണം, അതിനൊരു പരാതിക്കാരൻ വേണം. ഇവിടെ ഒരു പരാതിയില്ല. പാസ്പോർട്ട് വിദേശത്ത് നിന്ന് സാധനം അവർ ടാക്സ് വെട്ടിച്ച് കൊണ്ടുവരിക, അത് കളവ് മുതലല്ല, ടാക്സാണ് വെട്ടിക്കുന്നത്. ഒരിക്കലും C one nought two C R P C നിൽക്കില്ല. ഞാൻ കൃത്യമായ ലീഗൽ അഡ്വൈസ് ചോദിച്ചിട്ട് തന്നെ പറയുന്നത്, നിങ്ങൾക്ക് അന്വേഷിക്കാം. എന്നാൽ one nought two C R P C പ്രകാരം എന്താ ചെയ്യേണ്ടത്? അതിൻ്റെ പ്രൊസീജിയർ ഉണ്ട്. ആ പ്രൊസീജിയറിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ ഉണ്ട്, ഞാൻ വായിക്കുന്നില്ല. നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഇന്റർനെറ്റിൽ one nought two C R P C നോക്കിയാൽ മതി. One nought two C R P C പ്രകാരം ഇവരാദ്യം ചെയ്യേണ്ടത് എന്താ? ജി ഡി എൻട്രി ചെയ്യണം. ജി ഡി എൻട്രി ചെയ്തിട്ട് ഈ പിടിച്ച ഓഫീസർ ഇമ്മീഡിയറ്റ്ലി, ആ സെക്ഷൻ അങ്ങനെ പറയുന്നത്, സീനിയർ സബോർഡിനേറ്റിനെ ഇൻഫോം ചെയ്യണം. ഇവരാരെ ഇൻഫോം ചെയ്യുന്നത്? ഡാൻസാഫിന് ആരാണ് ഇവിടെ സീനിയർ ഒഫീഷ്യൽ? അത് ഒഫീഷ്യലാണോ? അപ്പൊ സ്വാഭാവികമായും കരിപ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഈ സാധനം കൊണ്ടുപോകും. രേഖാപരമായിട്ട് കരിപ്പൂർ പോലീസ് സ്റ്റേഷനാണ് കൊണ്ടുപോകുന്നത്, വേറെ പല സ്ഥലങ്ങളിലാണ്. അതൊക്കെ ഇനി വരുന്ന ടീം അന്വേഷിക്കട്ടെ. അങ്ങനെ രണ്ട് കിലോ കൊടുന്നാൽ ഇവർക്ക് എന്താ കിട്ടുക? ഒരു കിലോക്ക് കിട്ടുന്ന, ഇപ്പോ എനിക്ക് തോന്നുന്നത് ഞാൻ ഇവിടെ എവിടെയെന്ന് എഴുതി വെച്ചിരുന്നു, ആറായിരം നമ്മൾ ഗ്രാമിന് കൂട്ടിയാൽ തന്നെ അറുപത് ലക്ഷം, അങ്ങനെ കൂട്ടാം ആവറേജ്. രണ്ട് കിലോ പിടിച്ച ഒരു കോടി ഇരുപത് ലക്ഷം. ഒരു കോടി ഇരുപത് ലക്ഷത്തിൻ്റെ പതിനഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ ഒരു കോടിൻ്റെ പതിനഞ്ച് ലക്ഷം, ഒരു കോടിയുടെ പതിനഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ലക്ഷം രൂപ അവർക്ക് സ്പോട്ടിൽ അവരുടെ അക്കൗണ്ട് പോവാണ്. അതിന് പകരം ഇത് അമ്പത് ലക്ഷം ആക്കാൻ കഴിയുമെന്നാണ് നോക്കുന്നത്. അമ്പത് ലക്ഷം ആക്കണമെങ്കിൽ എന്ത് വേണം? ഈ വന്നതിൻ്റെ നാൽപ്പതോ അമ്പതോ ശതമാനം എടുക്കണം. കസ്റ്റംസിന് ഇത് കൊടുക്കാതെ ഈ കൊണ്ടുവന്ന കാരിയറിൽ നിന്നും എന്നാൽ ആ പിടിച്ചെടുത്ത സ്വർണം C R P C one nought പ്രകാരം എന്താണ്? ഇമ്മീഡിയറ്റ് സീനിയർ ഓഫീസറെ വിവരം അറിയിച്ചുകൊണ്ട് കോടതിയിൽ കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്യണം. ആ സാധനത്തിന്റെ രൂപഭാവങ്ങൾ മാറ്റാൻ one nought two C R P C അനുവദിക്കുന്നില്ല. അതിന് സുജിത് ദാസ് പറയുന്ന ന്യായം എന്താ? അത് ലിക്വിഡായിട്ട് വരുന്നുണ്ട്, വേറെ പല ഫോർമാറ്റിലും വരുന്നുണ്ട്, പെയിന്റ് അടിച്ച് വരുന്നുണ്ട്, റബ്ബർ മാറ്റിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. അപ്പൊ ഇതാരാ പരിശോധിക്കേണ്ടത്? ആ കിട്ടിയ റിക്കവറി ചെയ്ത സാധനം കോടതിയിൽ കൊടുത്തിട്ട് ഇത് സ്വർണത്തിന്റെ ലിക്വിഡാണ് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു, സ്വർണമാണെന്ന ബോധ്യത്തിലാണ് ഇവിടെ ഏൽപ്പിച്ചിട്ടുള്ളത് കോടതിയിൽ. കോടതിയാ പരിശോധനയ്ക്ക് അയക്കേണ്ടത്. ഇത് സ്വർണ്ണാണോ, ഇത് വെള്ളിയാണോ, ഇത് സിൽവറാണോ? അതിൻ്റെ ഈ C one nought two C R P സിയെ ദുരുപയോഗം ചെയ്യുന്നതിൻ്റെ മറ്റേ വഴി. എന്നിട്ട് ഇനി ഇതെല്ലാം കഴിഞ്ഞാലും കസ്റ്റംസിന് കൊണ്ടുപോയി കൊടുക്കുക, അതുമില്ല. അപ്പൊ നിങ്ങൾ ആലോചിക്കണം, ഒരു കോടിയുടെ മുതൽ പിടിച്ചാൽ പതിനഞ്ച് ശതമാനം ആ ടീമിന് കൃത്യമായി സെൻട്രൽ ഗവൺമെന്റ് റിവാർഡ് കൊടുക്കുമ്പോൾ ആ റിവാർഡ് വേണ്ട. ഇത് കളവ് മുതൽ ആർക്കെങ്കിലും പൈസ കൊടുക്കൂ? ഇത് പോലീസുകാരനെങ്കിലും? ഇത് കളവ് one nought two C R P സിയിലെ കളവ് മുതലാണ് കോടതി കൊണ്ടുപോയി കൊടുക്കുന്നത്. ഒരു പൈസയും കിട്ടില്ല. അപ്പൊ ഈ സാധനം നേരെ കൊണ്ടോട്ടി രണ്ട് മൂന്ന് തട്ടന്മാരുണ്ട്, ഒഫീഷ്യൽ തട്ടന്മാരുണ്ട്, അൺഒഫീഷ്യൽ തട്ടന്മാരുണ്ട്. പക്ഷെ അത് കേൾക്കണം. അവിടെ കൊണ്ടുപോയി ഇത് ഉരുക്കി ചെത്തി മിനുക്കി ഇവർക്ക് ആവശ്യമുള്ളത് എടുത്തു മാറ്റി ഇവിടെ വന്നിട്ട് സി ജെ എം കോടതിയിൽ ഒരു കളവ് കേസിൽ പിടിച്ച സ്വർണ്ണമായിട്ട് എയർപോർട്ടിന്റെ പരിസരത്ത്. ലോകത്തെവിടെയും പറഞ്ഞു കേൾക്കുമോ? ലോകത്ത് മൂന്ന് കൊല്ലം രണ്ട് കൊല്ലവും പത്ത് മാസവും ഇവിടെ ഇരുന്നു കൊണ്ട് അദ്ദേഹം പണി നടത്തി. അദ്ദേഹത്തിന്റെ പണിക്ക് കൂട്ടുനിന്ന പല ഓഫീസർമാരെയും വീണ്ടും തിരിച്ച് ഇവിടെ കൊണ്ടുവന്ന് പത്തനംതിട്ടയിലും എസ് ഐ ടിയിൽ എൻ ഐ എയിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് ഇത് നിയന്ത്രിക്കുക. ആ പഴയ ആളുകൾ വീണ്ടും തിരിച്ചു കൊണ്ടുപോയിലെത്തി എത്തിയെന്ന്. ഇനി ഞാനിതിന് ഇതിനൊരു അടിസ്ഥാനമാണല്ലോ, ഇതൊരു ലോജിക്കാണ്. ഏത് ബുദ്ധിയില്ലാത്തവനും ആലോചിക്കാൻ അറിയാം. ഒരു കോടി റുപ്യൻ്റെ സ്വർണം ഞാൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്താലും മഹേഷ് പിടിച്ചാലും അഷ്കർ പിടിച്ചാലും പ്രശാന്ത് പിടിച്ചാലും നമുക്ക് പതിനഞ്ച് ലക്ഷം റുപ്യ കിട്ടും. അത് കേരളത്തിലെ സുജിത് ദാസിന് വേണ്ട. രാജ്യസ്നേഹം മൂത്തിരിക്കുകയാണ്. കാരണം രാജ്യം ഭയങ്കര പ്രതിസന്ധിയിലല്ലേ, സാമ്പത്തിക പ്രതിസന്ധിയിൽ. അതായിരിക്കാം ഒരു പക്ഷേ കാരണം. പക്ഷെ അപ്പുറത്തുനിന്ന് ഈ പതിനഞ്ച് ലക്ഷത്തെ നാൽപ്പത് ലക്ഷവും അമ്പത് ലക്ഷവും അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഒരൊറ്റ കേസിന്റെ ഡീറ്റെയിൽസ്. കാരണം നമുക്ക് പ്രശാന്ത് കേൾക്കണം. പ്രശാന്തേ, അല്ലല്ലല്ലല്ലല്ലല്ല, നിങ്ങൾ അങ്ങനെ അങ്ങോട്ട് പോയാൽ പറ്റുമോ? എവിടെ പഠിച്ചത്? ഏയ് പ്രശാന്തേ, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അല്ല നിങ്ങൾ കേൾക്കണം. നിങ്ങൾ കുറേ കേട്ട ആൾക്കാരാണല്ലോ, കേട്ടിട്ട് അന്തം വിട്ട ആളുകളാണ് നിങ്ങൾ. എന്താ ഇത് പരിപാടി ഇങ്ങനെ അല്ലേ? സത്യതല്ലേ? ഈ വസ്തുത കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലല്ലോ, നമുക്കാർക്കും ഇത് കഴിയില്ല. നമ്മളിത് ഹിന്റ് ചെയ്യാണ്. ഇനി ഇതിന് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി വരണ്ട്. ഇപ്പൊ ഇൻവെസ്റ്റിഗേഷൻ വരാൻ വരുന്ന ആളുകൾക്കില്ല ഹിന്റാ കൊടുക്കുന്നത്. നമ്മളിതിന്റെ പിന്നാലുണ്ട് പ്രശാന്തേ. ഒരുപാട് ആളുകൾ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഏതിന്? ഇത് കണ്ടെത്താൻ. ഇപ്പോ ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ വരെ പിടിച്ച കേസ് എത്ര അറിയോ? എത്ര ഉണ്ടാവും മാഷെ? ഒരു അഭിപ്രായം പറയും പ്ലീസ്.
പോലീസാണ്.
പോലീസ് പിടിച്ച സ്വർണ്ണ കേസ് ഈ രണ്ട് ചില്ലങ്കളത്തിനിടക്ക്
കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഇരുന്നൂറ്, ഏതാണ്ട് ഇരുന്നൂറ് കേസില്ലേ?
അത് ഒരു കസ്റ്റംസിന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് വേറെ അഡ്ജസ്റ്റ്മെന്റ്, ഞാൻ വേറെ പറയാം. കസ്റ്റംസിന് റിപ്പോർട്ട് ചെയ്യാത്ത കേസുകൾ നൂറ്റി അമ്പത്തി ആറ് കേസ്.
നൂറ്റി അൻപത്തി ആറ്.
നൂറ്റി അൻപത്തി ആറ്. ഒരു ചെറിയ കണക്ക് നമ്മൾ കൂട്ടി നോക്കാം. നൂറ്റി ഒരു മൂന്ന് കിലോ ആവറേജ് കൂട്ടുക, പത്ത് കിലോ അഞ്ച് കിലോ ഇരുപത്തഞ്ച് കിലോ പത്ത് എട്ട് ഒക്കെ ഉണ്ട്. മിനിമം മിനിമം ബെയർ മിനിമത്തിൽ നമ്മൾ നിന്ന് കണക്കൂട്ടിയാൽ നൂറ്റി അൻപത്തി ആറ് കേസ് അവർ ബുക്ക് ചെയ്യുമ്പം മൂന്ന് കിലോ വെച്ച് നമ്മൾ കൂട്ടിയാൽ നാനൂറ്റി അറുപത്തെട്ട് കിലോ. വളരെ വളരെ കുറച്ചാണ് ഞാൻ പറയുന്നത് കേട്ടോ. നാനൂറ്റി അറുപത്തെട്ട് കിലോ. നാനൂറ്റി അറുപത്തെട്ട് കിലോ എന്ന് പറഞ്ഞാൽ നാനൂറ്റി അറുപത്തെട്ട് ഇൻറ്റു ആയിരം, അതാണുള്ള ഗ്രാം. ഒരു ഗ്രാമിന് ഇന്നത്തെ സ്വർണത്തിന്റെ ആവറേജ് പ്രൈസ് ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത് റുപ്യ. ഈ ആറായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ഇട്ടിട്ട് ഈ നാല് നാലായിരത്തി നാല് ലക്ഷത്തി അറുപത്തെട്ടായിരം ഗ്രാം, അതാണ് ഈ നാനൂറ്റി അറുപത്തെട്ട് കിലോ എന്ന് പറയുന്നത്. ആറായിരത്തി ഇരുന്നൂറ്റമ്പത് ഗ്രാമിനിട്ട് നമ്മൾ കൂട്ടിയാൽ നമുക്ക് കിട്ടുന്ന പ്രൈസ് എത്ര അറിയാം? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി.
അത് അവർക്ക് ഇതിൻ്റെ ഒരു ഫോർട്ടി പെർസെൻറ്റ്, മറ്റ് പതിനഞ്ച് ശതമാനമാണെങ്കിൽ അവർക്കൊരു നാൽപ്പത്തഞ്ച് ലക്ഷം കിട്ടും, നാൽപ്പത്തഞ്ച് കോടി കിട്ടും അത് പിടിച്ചു കൊടുത്തിരിക്കുകയാണെങ്കിൽ. ആവശ്യം മനസ്സിലായോ? പതിനഞ്ച് ശതമാനം കിട്ടുകയാണെങ്കിൽ മുന്നൂറ് കോടി, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടിയുണ്ട്. അതിൻ്റെ ഒരു ആവറേജ് നമ്മളെടുത്താൽ അവർക്ക് പതിനഞ്ച് ഇൻറ്റു മൂന്ന് കോടിയിൽ നിന്ന് മുന്നൂറ് കോടിൻ്റെ പതിനഞ്ച് ശതമാനം പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് കോടി കിട്ടും. ഇപ്പം ഈ അടിച്ചു മാറ്റിയ സ്വർണത്തിൻ്റെ നാൽപ്പത് ശതമാനമാണ് ഇപ്പം നമ്മൾ ഈ കൂട്ടിയ ആവറേജ് കണക്കിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് പറഞ്ഞാൽ ഏകദേശം നൂറ്റി പതിനെട്ട് കോടി ഉറുപ്പ്യാണ് ഈ രണ്ടര കൊല്ലം രണ്ടേമുക്കാൽ കൊല്ലത്തിനുള്ളിൽ അടിച്ചു മാറ്റിയിട്ടുള്ളത്.